ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇപ്പോൾ ഒരു വെക്കേഷൻ ടൈമൊക്കെ ആണല്ലോ. അപ്പോഴെല്ലാവരും പുറത്തൊക്കെ മൂന്നാല് ദിവസത്തെ ട്രിപ്പിനൊക്കെ പോകുന്നവരാണ്. അപ്പോൾ വീട്ടിലുള്ള ചെടികൾ നശിച്ചു പോകാതെ നമ്മൾ എങ്ങനെ ചെടികളെ സംരക്ഷിക്കാം എന്നുള്ള രണ്ട് മൂന്ന് ടിപ്പാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ പോട്ടെടുത്തതിന് ശേഷം ചെടിയുടെ മുകൾ ഭാഗത്തുള്ള കുറച്ച് മണ്ണ് നീക്കം ചെയ്തതിന് ശേഷം നന്നായിട്ട് നീക്കം ചെയ്യണം. അതിന് ശേഷം നമ്മുടെ ചകിരിച്ചോറുണ്ടല്ലോ, ചകിരിച്ചോറ്, ഉണങ്ങിയ ചകിരിച്ചോറ്, അത് പ്രോസസ്സ് ചെയ്ത ചകിരിച്ചോറായിരിക്കണം. അത് നന്നായിട്ട് നല്ലൊരു ലെയർ ഈ ചട്ടിയിൽ ഇട്ട് കൊടുക്കണം. അപ്പോഴേ നമ്മൾ പോകുന്നതിന് മുമ്പ് ഈ ചെടിക്ക് നന്നായിട്ട് നനച്ചിട്ടായിരിക്കുമല്ലോ നമ്മൾ പോകുന്നത്. അപ്പോഴേ ചെടിക്ക് ആ തണുപ്പ് നിലനിർത്തും. സി സി പ്ലാന്റിനൊന്നും ഓവർ വാട്ടറിങ്ങിൻ്റെ ആവശ്യമില്ല. അപ്പോഴേ ഈ ഒരു തണുപ്പ് ഉള്ളത് കൊണ്ട് ചെടി ചീത്തയാകാതെ നിന്നോളും. അപ്പോൾ ഇതൊരു നല്ല ടിപ്പായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചകിരിച്ചോറാകുമ്പോൾ ഈർപ്പം നിലനിർത്താനുള്ള ആ ഒരു കപ്പാസിറ്റി ഉണ്ടല്ലോ. നമ്മൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു മൂന്നാല് ദിവസത്തെ ട്രിപ്പിനൊക്കെ പോകുന്നവർക്ക് ആകെ ടെൻഷനായിരിക്കും. ചെടി ഇഷ്ടപ്പെടുന്നവർക്ക് നമ്മുടെ ചെടി എങ്ങനെ നശിച്ചു പോകാതെ വെക്കാൻ പറ്റുമോ എന്നുള്ളത്. കാരണം വീട്ടിലാരും ഇല്ലെങ്കിൽ ചെടിക്ക് വെള്ളം ഒഴിക്കാനൊന്നും ആരും കാണത്തില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് നമുക്ക് പ്രശ്നം വരത്തില്ല. പിന്നെ അതുപോലെ നമ്മൾ ഒരു ട്രേ എടുത്തതിന് ശേഷം അതിനകത്ത് കുറച്ച് ഗ്രാവൽ നിരത്തി വെക്കണം. ഗ്രാവൽ നിരത്തി വെച്ചതിന് ശേഷം ഇന്ന് കുറച്ച് വെള്ളം ഒക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മുടെ അടുത്തുള്ള ഒരു മൂന്നാല് പോട്ട് അതിനകത്തോട്ട് ഇറക്കി വെക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്യുവാണെങ്കിലും ഈ ചെടിക്ക് ഈർപ്പം തട്ടിക്കൊണ്ടിരിക്കും, വാടിപ്പോകാതിരിക്കാനുള്ള ചാൻസുകളുണ്ട്. മൂന്നാല് ഒരു വലിയ ട്രേ ആണെങ്കിൽ മൂന്നാല് ചട്ടികളൊക്കെ ഇറക്കി വെക്കാം. ഇതിനൊക്കെ ഒരു ചെറിയ ഈർപ്പം വേണ്ട ചെടികളാണ്. അപ്പോഴേ ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും. അത് അടുപ്പിച്ചടുപ്പിച്ചൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ആ ഒരു മോയ്സ്ചറൊക്കെ തങ്ങി നിന്ന് നല്ലൊരു ഈർപ്പം നിലനിർത്താൻ പറ്റും. ഇതും ഒരു നല്ല ടിപ്പായിട്ട് യൂസ്ഫുള്ളാവുമെന്ന് തോന്നുന്നു. അപ്പോഴേ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ടിപ്സൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഒരു വെക്കേഷനൊക്കെ പോകുന്ന ടൈം ആയതുകൊണ്ട് എല്ലാവർക്കും ആർക്കെങ്കിലുമൊക്കെ ഇത് ഉപയോഗപ്പെടുമെന്നാണ് കരുതുന്നത്. പിന്നെ ഇനി അടുത്തതെന്നു പറയുന്നത്, നമ്മൾ ബോട്ടിൽ വെള്ളം നിറച്ച് ബോട്ടിൽ വെച്ചതിന് ശേഷം എന്തെങ്കിലും ഒരു കോട്ടൺ തുണി ഇതുപോലെ തിരി പോലെ ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ ചട്ടിക്കകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ചട്ടിക്കകത്തൂടെ ഈർപ്പം ആ തിരിക്കകത്തൂടെ ഇങ്ങെത്തുന്നതായിരിക്കും. അതങ്ങ് നനഞ്ഞ് അപ്പോൾ ഒരു ചെറിയ നമ്മൾ പോകുന്നതിന് മുമ്പ് ആ ചെടിയാണ് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ ഈ ഈർപ്പം നഷ്ടപ്പെടാതെ ഈ തുണിക്കകത്തൂടെ ആ വെള്ളം ഇങ്ങനെ ഊർന്നു വന്നുകൊണ്ടിരിക്കും. ഇതേ മെത്തേഡ് തന്നെയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇവിടെ അതുപോലെ തന്നെ നമ്മളൊരു കോട്ടൺ തുണി എടുത്തതിന് വീട്ടിലെ സാരി തുണിയോ അല്ലെങ്കിൽ മുണ്ടിൻ്റെയൊക്കെ കോട്ടൺ മുണ്ടിൻ്റെയൊക്കെ തുണിയോ ഒക്കെ ഇത്രയും നല്ല നീളത്തിൽ ഇച്ചിരി കനത്തിലെടുത്ത് നമ്മൾ ഇതുപോലെ തിരിപോലെ ആക്കിയിട്ട് ഈ ബക്കറ്റിലേട്ട് ഒരു സൈഡ് ഇട്ടതിന് ശേഷം അതിൻ്റെ മറ്റേ അറ്റം ചട്ടിക്കകത്തോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ വെള്ളം ഇച്ചിരി പൊക്കി വേണം വെള്ളം ഇരിക്കുന്ന ബക്കറ്റ് നമ്മൾ വെക്കാൻ. ചട്ടിയാണെങ്കിൽ സ്വല്പം താന്നിരിക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ അതിനകത്തൂടെ ആ തിരിക്കകത്തൂടെ വെള്ളം ഈ ചട്ടിക്കകത്ത് എത്തുന്നതായിരിക്കും. നമ്മൾ പോകുന്നതിന് മുമ്പേ ഈ ചട്ടികളൊക്കെ നന്നായിട്ട് നനച്ചിട്ട് വേണം പോകാൻ. ഇപ്പം ഇത് ഉണങ്ങിയിരിക്കുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞ് കാണിച്ചു തരാം. ഇതാണെങ്കിൽ നനഞ്ഞ് വരുന്നതായിരിക്കും. ഇത് പൊക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് ഇതിനകത്തൂടെ ഈർപ്പം ഇറങ്ങി ഇങ്ങ് വരും. ചെടി ഇഷ്ടപ്പെടുന്നവരുടെ ഏറ്റവും വലിയൊരു ടെൻഷനായിട്ടുള്ള ഒരു കാര്യമാണ് എവിടെയെങ്കിലുമൊക്കെ യാത്രകൾ പോകുമ്പോൾ രണ്ട് മൂന്ന് ദിവസം നമ്മൾ മാറി നിൽക്കുമ്പോൾ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ ആളില്ലെങ്കിൽ ആരെങ്കിലും ഏർപ്പാടാക്കാനും സൗകര്യമില്ലെങ്കിൽ ഇങ്ങനെയുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിയാൽ നന്നായിരിക്കും. ഞാനിപ്പം രണ്ട് ചട്ടിയാണ് ഇതിന് ചുറ്റും വെച്ചിരിക്കുന്നത്. ഒരു മൂന്നാല് ചട്ടി നമുക്ക് അടുപ്പിച്ച് ഈ ടാപ്പിൻ്റെ അടുത്ത് ഇതുപോലെ ബക്കറ്റിൽ വെള്ളം പിടിച്ച് വെച്ചതിന് ശേഷം ഇങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾ വേറെ ഏതെങ്കിലുമൊക്കെ ടിപ്സ് ഉപയോഗ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇതിൽ കമൻറ്റ് ചെയ്യുക. ഓക്കേ.